നമസ്കാരം. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന sandeep warrier കോൺഗ്രസുകാർക്കും UDFകാർക്കും സ്വീകാര്യനായി വരികയാണ്. വാര്യർ ചെല്ലുന്നിടത്തെല്ലാം ആളുകൂടുകയും വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. KPCC ഓഫീസിലടക്കം എത്തിയ സന്ദീപിന് വലിയ സ്വീകരണം തന്നെ ലഭിച്ചിരുന്നു. ഇതോടെ അടിമുടി കോൺഗ്രസുകാരനായി മാറുകയാണ് വാര്യർ. പാർട്ടി വേദികളിലടക്കം സന്ദീപിന് വലിയ പരിഗണന കൊടുക്കുന്നുണ്ട്. അതേസമയം പാർട്ടിയിൽ ചേർന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് കോൺഗ്രസിനുള്ളിൽ സ്ഥാനങ്ങൾ നൽകിയിട്ടില്ല. KPCC general secretary സ്ഥാനവും ഒറ്റപ്പാലം നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ സീറ്റും കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ് സന്ദീപിനെ കോൺഗ്രസ് തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചതെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ സന്ദീപ് ഡൽഹിയിൽ നിന്നും ഉറപ്പു വാങ്ങിയെന്ന വിധത്തിൽ റിപ്പോർട്ടുകളുമുണ്ട്. KPCC പുനഃസംഘടനയോടെ sandeep warrier general secretary ആയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഒരുപക്ഷെ പുനഃസംഘടനയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് സ്ഥാനങ്ങൾ ലഭിച്ചേക്കാം. ഡൽഹിയിലെത്തിയ Sandeep AICC general secretary KC Venugopal, കേരളത്തിന് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏത് പദവി തന്നാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും സജീവ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതിനാൽ തീരുമാനം വൈകരുതെന്നും പാർട്ടി നേതൃത്വത്തെ sandeep warrier അറിയിച്ചിരുന്നു. അതേസമയം ഒരു MLA പോലുമില്ലാത്ത പാർട്ടിയുടെ 180 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിന്റെ 22 അംഗ ജനറൽ സെക്രട്ടറി പദവി കൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യം കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. KPCC secretary സ്ഥാനം നൽകുന്നതിനെ മറ്റ് നേതാക്കൾ എതിർക്കുന്നില്ല. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനം കാലങ്ങളോളം പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് നൽകുന്ന പദവിയാണ്. അതുകൊണ്ട് ഇന്നലെ വന്ന സന്ദീപിന് ഈ സ്ഥാനം നൽകുന്നതിൽ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട്. എതിർപ്പ് ശക്തമായാൽ ഇപ്പോൾ പ്രഖ്യാപനം നടത്താതെ പിന്നീട് പുനഃസംഘടനാ വേളയിൽ പദവി നൽകാനാണ് നീക്കം. അതേസമയം സൈബർ ഇടത്തിലടക്കം സന്ദീപിനെ BJPക്കാർ കളിയാക്കുന്നുണ്ട്. ഇക്കാര്യം നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് സന്ദീപ്. ഇത് തനിക്ക് പദവി നൽകേണ്ട ആവശ്യകതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. BJPയിൽ നിന്നും CPMൽ നിന്നും വരുന്നവർക്ക് മികച്ച പദവി കൊടുക്കുക എന്ന വിധത്തിലാണ് KC Venugopal അടക്കമുള്ളവരുടെ പുതിയ നയം. ഈ നയത്തിന്റെ ഭാഗമായി സന്ദീപിന് ജനറൽ സെക്രട്ടറി പദവി കൊടുക്കാമെന്ന കേന്ദ്ര നേതൃത്വം പറയുന്നത്. ഇത് പാർട്ടിയിൽ മറ്റുള്ളവർ എതിർപ്പിനിടയാക്കുമോ എന്നതാണ് നിലവിലെ ആശങ്ക. അതേസമയം BJPയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് KPCC general secretary സ്ഥാനം നൽകുന്നതിൽ രൂക്ഷ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ചെയ്തിരുന്നു. കോൺഗ്രസിലേക്ക് വന്നെങ്കിലും സന്ദീപ് വാര്യരുടെ ഉപദേശം കോൺഗ്രസിനോട് വേണ്ടെന്നായിരുന്നു AICC മുൻ അംഗവും K കരുണാകരന്റെ സന്തത സഹചാരിയുമായിരുന്ന വിജയൻ പൂക്കാട് തുറന്നടിച്ചത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു വിമർശനം. നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങാൻ ഇത് BJP അല്ല, BJPയുടെ രീതി പുറത്തുവച്ചിട്ട് വേണം കോൺഗ്രസിലേക്ക് കടക്കാനെന്നും സന്ദീപ് കുറച്ച് ഒതുക്കം കാണിക്കണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് ശക്തമായ നേതൃനിരയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് കോൺഗ്രസിന് മറ്റു പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ ആവശ്യമില്ല. എന്നാൽ കോൺഗ്രസ് പ്രത്യയശാസ്ത്രത്തിലേക്ക് വരുന്നവരെ സംരക്ഷിക്കും. പക്ഷേ പാർട്ടി നേതൃത്വത്തിലേക്ക് വരാൻ നിരവധി ചെറുപ്പക്കാർ നിരന്നു നിൽക്കുന്നുണ്ടെന്നും വിജയൻ വ്യക്തമാക്കി. കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ KPCC general secretary സ്ഥാനത്ത് നിയമിക്കുമെന്ന സൂചന പുറത്തുവന്നതോടെയായിരുന്നു ഈ പ്രതികരണം. പദവി സംബന്ധിച്ച തീരുമാനം വൈകരുതെന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേതൃത്വത്തെ അറിയിച്ചുവെന്ന വിവരമാണ് ചില നേതാക്കളെ പ്രകോപിപ്പിച്ചത്. പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കുമെന്ന് AICC നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം sandeep warrier പ്രതികരിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് sandeep warrier congress നേതാക്കളെ കണ്ടിരുന്നു. സംഘടനാ ഭാരവാഹിത്വവും മത്സരിക്കാൻ സീറ്റും sandeep warrier പാർട്ടിയിലേക്ക് വന്ന സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു.